ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? കുറേ ദിവസമായി വീഡിയോസൊന്നും ഇടാത്തത്. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് ഇപ്പം 4 ദിവസങ്ങളായി. ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോഴേ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് വീട്ടിൽ വന്നത്. അതുകൊണ്ടൊക്കെയാണ് വീഡിയോസൊന്നും ചെയ്യാണ്ടിരുന്നത്. പിന്നെ എനിക്ക് സ്റ്റേബിളായിട്ട് ഇപ്പം ഇരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇരിക്കുന്ന ടൈമിൽ എനിക്കിങ്ങനെ തല കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുന്നിട്ട് വീഡിയോ ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വാപ്പാക്ക് പെട്ടെന്ന് സുഖമില്ലാഞ്ഞിട്ട് ഹോസ്പിറ്റലിലായിരുന്നു എന്ന് ഞാൻ അന്ന് പറഞ്ഞായിരുന്നല്ലോ, വാപ്പാക്ക് സുഖമില്ല ഹോസ്പിറ്റലാണ് എന്നൊക്കെ. അപ്പം ഉപ്പാക്ക് ഇങ്ങനെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പം ലങ്സിൽ ക്യാൻസറായിട്ട് ഏകദേശം എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡായിട്ടുണ്ട്. അപ്പം ICUവിലാണ്. അപ്പം ആ ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് കേൾക്കുന്നത്. വളരെ എന്താ പറയുക, ഭയങ്കര ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ, എന്താണ് എന്നൊരു പിടുത്തമില്ലാത്ത. എനിക്ക് അസുഖം വന്നപ്പം പോലും ഞാൻ അത്രയൊക്കെ തളർന്നു പോയിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മൾ കുടുംബത്തിൽ നമ്മൾ ഇത്രയധികം സ്നേഹിക്കുന്ന ഓരോരാൾക്ക് ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമ്പം എന്തോ മനസ്സിന് താങ്ങാൻ പറ്റുന്നില്ല. അപ്പം എല്ലാവരും വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണം, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട്. കാരണം അത്യാവശ്യം ഏജും പിന്നെ വാപ്പ വലിയ വെയിറ്റൊന്നുമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അപ്പം ട്രീറ്റ്മെൻറ്റ് എടുക്കണമെങ്കിൽ തന്നെ ഏത് രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകണമെന്നൊന്നും അറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അപ്പം ഇൻഷാ അല്ലാ എല്ലാം തവക്കൽത്തു അലല്ലാ. എന്തായാലും നിങ്ങളെല്ലാവരും എന്നെ ദുആയിൽ ഉൾപ്പെടുത്തുന്ന പോലെ വാപ്പാനെ ദുആയിൽ ഉൾപ്പെടുത്താം. അധികം വേദന അനുഭവിക്കാൻ പറ്റാണ്ടിരിക്കട്ടെ, കാരണം വേദനയൊന്നും സഹിക്കാൻ പറ്റുന്നൊരു അവസ്ഥയിലല്ല ഉള്ളത്. അപ്പം ഇൻഷാ അല്ലാ, അപ്പം ഞാനൊന്ന് സ്റ്റേബിളായിട്ട് ഇൻഷാ അല്ലാ വീഡിയോസൊക്കെ ചെയ്യാം. എൻ്റെ മൈൻഡ് തീരെ സെറ്റാവുന്നില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം എനിക്ക് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഓപ്പറേഷൻ കഴിയുന്ന സമയം തൊട്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കര തലകറക്കവും പിന്നെ മുമ്പത്തെക്കാട്ടിയും ബോഡി പെയിനൊക്കെ ഭയങ്കര കൂടുതലായി. മറ്റന്നാളെയാണ് ബയോപ്സിൻ്റെ റിപ്പോർട്ട് കിട്ടുന്നത്. പിന്നെ എനിക്ക് ഈ സർജറിയിൽ ഒരുപാട് സ്റ്റിച്ചുണ്ട്, ഏകദേശം 8-9ഓളം സ്റ്റിച്ചുണ്ട്. അപ്പം അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റന്നാളെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോഴാണ് ബയോപ്സി റിപ്പോർട്ട് കിട്ടാൻ. എന്നിട്ട് വേണം ഇനി അടുത്ത എന്തസുഖമാണ് കണ്ടുപിടിച്ചിട്ടുള്ളതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഒന്നുമില്ലാണ്ടിരിക്കട്ടെ, ഇനിയും കൂടുതൽ വേറൊരു രോഗത്തിലേക്ക് പോകാണ്ടിരിക്കട്ടെ ഇൻഷാ അല്ലാ. പടച്ചവനോട് ദുആ ചെയ്യാനല്ലേ പറ്റുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താം. എല്ലാവരും ഇങ്ങനെ കാണാണ്ടിരിക്കുമ്പോൾ അന്വേഷിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ ബയോപ്സിൻ്റെ റിപ്പോർട്ടൊക്കെ കിട്ടിയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.